ഹലോ ഫ്രണ്ട്സ്, നമ്മൾ തോട്ടിയിലൊക്കെ കത്തി കെട്ടാൻ നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ട് പഠിച്ചാലോ? അപ്പോൾ എങ്ങനെ കെട്ടാൻ നോക്കാം. നമ്മളിപ്പോൾ ഈ വടിയിലാണ് കെട്ടുന്നത്. നമ്മൾ കത്തി ഇതേപോലെ വെച്ചിട്ട് നമ്മൾ ഈ രണ്ട് സൈഡിൽ രണ്ട് കെട്ട് കെട്ടണം, രണ്ട് റോപ്പ് കൊണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ റോപ്പ് ഇതേപോലെ ഒന്ന് ഇങ്ങനെ ക്രോസാക്കി ചുറ്റുക. എന്നിട്ട് കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ആ ക്രോസാക്കി ചുറ്റിയതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് വലിച്ച് ടൈറ്റാക്കുക. ഈ കെട്ടിൻ്റെ പേര് ക്ലൗ ഹിച്ച് എന്നാണ്. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. പിന്നെ കുറച്ച് പുറത്തായിട്ട് നമ്മൾ ഈ സെയിം കെട്ട് തന്നെ ഇതേപോലെ ഒരു ക്ലൗ ഹിച്ചും കൂടി ഇടുക. ഇതുപോലെ ക്രോസാക്കി ചുറ്റിയിട്ട് എൻഡ് അതിൻ്റെ ക്രോസിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് വലിച്ച് ടൈറ്റാക്കുക. ഇനി നമ്മൾ കത്തി ഇതേപോലെ സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു ഭാഗം ഇതേപോലെ നല്ല ടൈറ്റാക്കി ചുറ്റുക. എന്നിട്ട് മറ്റേ ഭാഗം നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇങ്ങനെ ടൈറ്റാക്കി ചുറ്റുക. എന്നിട്ട് ലാസ്റ്റ് അതിൻ്റെ എൻഡ് ഇതേപോലെ ഒരു കെട്ട് കെട്ടിയിട്ട് ലാസ്റ്റ് ഒരു റീഫ് not ഇട്ട് വെച്ചാൽ മതി. ടൈറ്റാക്കി ഇട്ടാൽ സെറ്റായിട്ട് കിടന്നോളും. ഇതേപോലെ തന്നെ നമ്മൾ ഈ ഭാഗത്തും ഇതേപോലെ നമ്മൾ ഇതേപോലെ നല്ല ടൈറ്റാക്കി ചുറ്റുക. ഒരു ഏകദേശം ഒരു 4 ചുറ്റി ഇങ്ങനെ ചുറ്റിയിട്ട് മറ്റേ ഭാഗവും ഇതേപോലെ ഈ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇങ്ങനെ ചുറ്റുക. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ കെട്ടിയാണ്ട് ഒരു റീഫ് not ഇട്ട് വെച്ചാൽ മതി. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. ഇനിയിപ്പോൾ എങ്ങനെ ആയാലും ആ കെട്ട് കഴിയില്ല, നമുക്ക് കുറേ കാലം ഉപയോഗിക്കാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.